Hi everyone, welcome back to C three collections. C three കളക്ഷന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എന്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നും നമ്മൾ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോഡ് സെറ്റിന്റെ കളക്ഷനുമായിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. ഫസ്റ്റ് വൺ ഞാനിപ്പോൾ വെയർ ചെയ്തേക്കുന്നതാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പാറ്റേണിൽ വരുന്ന കോഡ് സെറ്റാണ്. നമുക്ക് വളരെ ട്രാവൽ ഫ്രണ്ട്ലി ആയിട്ട് ഇപ്പം എല്ലാവരും ചൂസ് ചെയ്യുന്നത് ഈ കോഡ് സെറ്റ് തന്നെയാണ് കേട്ടോ. നമുക്ക് ഭയങ്കര ട്രാവൽ ഫ്രണ്ട്ലി ആണിത്. അതുപോലെ ഇത് പ്യുവർ കോട്ടൺ ആണ്. നല്ലൊരു ഹൈനെക്ക് പാറ്റേണിലാണ് കേട്ടോ ഇത് വന്നേക്കുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. അതുപോലെ ബോട്ടവും അതുപോലെ ടോപ്പും സെയിം ആ ഒരു പ്രിന്റിങ്ങിലാണ് കേട്ടോ അതിന്റെ ഒരു ഡിസൈനിങ് വന്നേക്കണത്. അതുപോലെ തന്നെ വിത്തൗട്ട് ലൈനിങ് ആണ്. ഇതിന്റെ ഈ ഒരു ബോട്ടം വരുന്നത് ഇലാസ്റ്റിക് വേസ്റ്റ് ബാൻഡോട് കൂടിയിട്ടുള്ള വളരെ കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയ നല്ലൊരു ലൂസ് ബോട്ടം ആണ് കേട്ടോ വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ കളക്ഷൻ ആണ്. മസ്റ്റ് ബൈ ഐറ്റം ആണ് കേട്ടോ. വെറും എയ്റ്റ് ഡബിൾ നയൻ മാത്രമാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ആഹ് ഈ ഒരു കോളർ നെക്ക് പാറ്റേൺ കൊണ്ടുവരാവുന്ന നമുക്ക് കുറേ മോസ്റ്റ് ഡിമാൻഡഡ് ആയിട്ടുള്ള കുറേ റിക്വസ്റ്റഡ് ആയിട്ടുള്ള ഒരു കോഡ് സെറ്റ് ആണ് കേട്ടോ. എല്ലാവരും ചോദിക്കും ഇതുപോലത്തെ ഹൈ നെക്ക് പാറ്റേണിൽ വരുന്ന കോഡ് സെറ്റ് കൊണ്ടുവരാമോ എന്ന്. അപ്പോൾ ദേ അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു പാറ്റേൺ കൊണ്ടുവന്നേക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ പാറ്റേൺ ആണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോട്ടൺ കളക്ഷനുമാണ്. നമുക്ക് ഓഫീസിൽ പോകണവർക്കും അല്ലെങ്കിൽ പെട്ടെന്ന് എവിടേക്കെങ്കിലുമൊക്കെ പോകുമ്പോൾ പെട്ടെന്ന് എടുത്ത് ഏഹ് ഇട്ടിട്ട് പോകാൻ പറ്റുന്ന ഒരു കളക്ഷനാണ് കേട്ടോ ഈ കോഡ് സെറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ത്രീ കളേഴ്സിലാണ് കേട്ടോ നമ്മളിത് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഫസ്റ്റ് വൺ ഞാനിപ്പോൾ വെയർ ചെയ്തേക്കുന്നതാണ്. ഇതിന്റെ സൈസ് വരുന്നത് ലാർജ് സൈസാണ് കേട്ടോ. ഇതിൽ വരുന്ന സെക്കൻഡ് കളർ നോക്കി, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഒലീവ് ഗ്രീൻ കളറാണ് കേട്ടോ. കണ്ടോ, ഇതാണ് കേട്ടോ ഇതിന്റെ ഒരു ക്ലോസർ വ്യൂ വരുന്നത്. ഇതിന്റെ സൈസ് വരുന്നത് എക്സൽ സൈസാണ്. ഇതുപോലെ ഹൈ നെക്ക് പാറ്റേൺ വന്നിട്ട് ദേ ഇതുപോലെ ചെറിയൊരു ഓപ്പൺ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇവിടെ ദേ ബട്ടൺ കൊടുത്തിട്ടുണ്ട്, ബട്ടൺസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഷോ ബട്ടൺ. ഇതാണ് ഇതിന്റെ ഒരു ക്ലോസർ ലുക്ക്. അതുപോലെ തന്നെ ഇതിന്റെ പ്രിന്റിങ്ങിലും ചെറിയൊരു വ്യത്യാസമുണ്ട് കേട്ടോ. ഇപ്പം നേരത്തെ ഈ ഒരു പാറ്റേണിലുള്ള പ്രിന്റിങ് അല്ല ഇതിന്റെ, ഇത് കുറച്ചും കൂടി വലുപ്പം വരുന്ന ഒരു ടൈപ്പ് ഓഫ് ഫ്ലോറൽ പ്രിന്റിങ് ആണ് കേട്ടോ. ബട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ത്രീ കളേഴ്സ് ആണ് കേട്ടോ. കണ്ടോ, ഇത് നല്ലൊരു ഒലീവ് ഗ്രീൻ കളർ ഷെയ്ഡാണ് ഇതിന്റെ. അതുപോലെ തന്നെ ഇത് സ്ലിറ്റഡ് ആണ് കേട്ടോ, വിത്തൗട്ട് ലൈനിങ് ആണ്. അതുപോലെ നല്ല ലെങ്ത് വരുന്നതാണ്. കണ്ടോ, നല്ലൊരു ഫോർട്ടി നയൻ ലെങ്ത്തോളം വരുന്ന ഒരു കോഡ് സെറ്റാണ്. ഇതിന്റെ ബോട്ടം വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള, കണ്ട, രണ്ടും സെയിം പാറ്റേണിൽ വരുന്ന പ്രിന്റിങ് ആണ് കേട്ടോ. അതുപോലെ ഇലാസ്റ്റിക് വേസ്റ്റ് ബാൻഡ് ആണ് ഇതിന്റെ വരുന്നത്. നല്ല ലൂസ് ഫിറ്റ് ആയിട്ട് നമുക്ക് വളരെ കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു കോഡ് സെറ്റ് കളക്ഷനാണ്. വെറും എയ്റ്റ് ഡബിൾ നയൻ മാത്രമാണ് കേട്ടോ അതിന്റെ പ്രൈസ് റേഞ്ച് വരുന്നത്. ഇതിന്റെ സൈസ് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സൽ സൈസാണ് കേട്ടോ. ഞാനിപ്പോൾ വെയർ ചെയ്തിരിക്കുന്നതാണെങ്കിൽ അതിന്റെ ലാർജ് സൈസാണ്. അതുപോലെ നെക്സ്റ്റ് ഒരു കളർ പാറ്റേൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടോ, നല്ലൊരു ഒനിയൻ പിങ്ക് കളറാണ് കേട്ടോ. കണ്ടോ, ഇതിന്റെ പാറ്റേൺസിനെല്ലാം വ്യത്യാസമുണ്ട് കേട്ടോ. കണ്ടോ, ഇതുപോലെയാണ് ഇതിന്റെ ഒരു പാറ്റേൺ വരുന്നത്. ഇതുപോലെ ഹൈ നെക്ക് പാറ്റേൺ, ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. ഇതിന്റെ പ്രിന്റിങ്ങിൽ മാത്രം ചെറിയൊരു വ്യത്യാസം വരുന്നുണ്ട്. ഇത് നല്ലൊരു ഒനിയൻ പിങ്ക് കളർ ഷെയ്ഡാണ് കേട്ടോ. അതുപോലെ ഇതിന്റെ ബോട്ടം വരുന്നത് ഇതുപോലെ ഇലാസ്റ്റിക് വേസ്റ്റ് ബാൻഡോട് കൂടിയിട്ടുള്ള ബോട്ടം ആണ് കേട്ടോ. ലൂസ് ഫിറ്റോട് കൂടി വരുന്ന ബോട്ടം ആണ്. രണ്ടും സെയിം പാറ്റേണിൽ വരുന്ന ഇതാണ് കേട്ടോ. കണ്ടോ, ഇതാണ് ഇതിൽ വരുന്ന തേർഡ് കളറ്. ഇതിൻ്റെ സൈസ് വരുന്നത് ഡബിൾ എക്സ് എൽ സൈസാണ് കേട്ടോ. അപ്പോൾ ഇത്രയും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ത്രീ കളേഴ്സിലാണ് കേട്ടോ നമ്മളിത് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഇതിൻ്റെ ഒരു കളർ ഷെയ്ഡ് വരുന്നത് നല്ലൊരു ബ്രിക്ക് റെഡ് കളറാണ് കേട്ടോ. കണ്ടോ, ഇതാണ് ഇതിൻ്റെ ഒരു കളർ ഷെയ്ഡ് വരുന്നത്. ഇത് ലാർജ് സൈസാണ്. അപ്പോൾ മൂന്ന് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ ഷെയ്ഡ്സിലാണ് നമ്മൾ ഈ ഒരു കോഡ് സെറ്റ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. സ്ലിറ്റഡ് ആണ്, നമുക്ക് വളരെ കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റും. ബ്യൂട്ടിഫുൾ കളക്ഷൻ ആണ്, മസ്റ്റ് ബൈ ഐറ്റം ആണ്. വെറും എയ്റ്റ് ഡബിൾ നയൻ മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് റേഞ്ച് വരുന്നത്. ഇപ്പം നമുക്ക് വളരെ ട്രെൻഡിങ്ങിൽ പോകുന്നതാണ് ഈ കോഡ് സെറ്റ്. അപ്പം ഇഷ്ടമായിട്ടുള്ളവർ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടമായിട്ടുള്ളത് അതിൻ്റെ സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് നമുക്ക് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. നമ്മുടെ വാട്സപ്പ് നമ്പർ വരുന്നത് double nine four six eight seven one zero three four. നമ്മുടെ പേജ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കുറേ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് കാണാൻ പറ്റും. നമ്മൾ weekly two types two times ഒക്കെ നമ്മൾ നല്ല നല്ല കളക്ഷൻസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ഈ ഒരു പാറ്റേൺ, ഈ ഒരു കോഡ് സെറ്റ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മസ്റ്റായിട്ട് പർച്ചേസ് ചെയ്യുക. എയ്റ്റ് ഡബിൾ നയൻ മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് റേഞ്ച് വരുന്നത്. ആദ്യമായിട്ടാണ് നമ്മളുടെ ചാനലൊക്കെ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനൽ subscribe ചെയ്ത് support ചെയ്യുക. അതുപോലെ ഇൻസ്റ്റയും എഫ് ബി ഒക്കെ ആണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്യുക. എന്നാൽ മാത്രമാണ് നിങ്ങൾക്ക് ഇതിൻ്റെ അപ്ഡേഷൻസ് ഒക്കെ വരുന്നുള്ളൂ. അതുപോലെ ഈ ഒരു ഡ്രസ്സിനോടൊക്കെ ക്രേസ് ഉള്ള ആൾക്കാർക്ക് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കാം. നിങ്ങളുടെ ഫ്രണ്ട്സിനും അതുപോലെ റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇനിയും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ബൈ.